സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന്റെ ഭാഗമായി നാട്ടിക വെസ്റ്റ് കെ.എം.യു.പി. സ്കൂളിൽ കാർണിവൽ സംഘടിപ്പിച്ചു. സ്കൂളിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്ന ജനപ്രതിനിധികൾ കെ.വി. ദാസൻ, പി.വി. സെന്തിൽകുമാർ, നികിത പി രാധാകൃഷ്ണൻ, ഗ്രീഷ്മ സുഖിലേഷ് എന്നിവർ ചേർന്ന് കാർണിവൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സി.ജെ. Jenny, school manager E K. Thomas master, school PTA president Sajini Murali, convener Rosemary teacher എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നുണ്ടാക്കി കൊണ്ടുവന്ന പലതരം ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിതരണവും ഫുഡ് ഫെസ്റ്റും വിവിധ മത്സരങ്ങളും നടന്നു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
വീട്ടിൽ നിന്ന് പേരൻസും കുട്ടി ഉണ്ടാക്കി കൊണ്ടുവന്ന ഫുഡ് ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്ന് കുട്ടികളെല്ലാവരും കൂടി ഒരു ഭയങ്കര ഐക്യത്തോടെ കുട്ടികളിൽ അതുപോലെ ഒരു സമ്പാദ്യശീലം ഉണ്ടാക്കിയിട്ട് ആ സമ്പാദ്യശീലത്തിൽ അവർ സമാഹരിച്ച പൈസകൾ കൊണ്ടുവന്ന് ഇവിടെ ചെലവാക്കി നമ്മുടെ സ്കൂളിൻ്റെ ഒരു എല്ലാ സർവോന്മുഖ പ്രവർത്തനങ്ങൾക്കായിട്ട്, അതായത് ശാസ്ത്രമേള, കലോത്സവം എന്നിവയിലൊക്കെ കുട്ടികൾക്ക് പങ്കെടുക്കാനായിട്ട് പൈസ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് അവർക്കൊരു കൈത്താങ്ങായിട്ടും നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമാഹരിച്ച പൈസ അതിലേക്കായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.